മുതലിന്റെ കാര്യത്തിൽ നിങ്ങൾ മൂന്നാളും കടിപിടി കൂടണ്ട. ഞാൻ എന്റെ മുതൽ ഇങ്ങക്ക് മൂന്നാൾക്കും ഓരി വെച്ച് തരാൻ പോവാണ്. പക്ഷേ അതിനൊരു കണ്ടീഷൻ ഉണ്ട്. നിങ്ങളോട് ഇക്കാലം വരെ ഞാൻ പറയാത്ത ഒരു രഹസ്യമുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ്. എന്റെ ബാപ്പാന്റെ ബാപ്പാന്റെ ബാപ്പ, അതായത് നിങ്ങളെ വല്യാപ്പന്റെ ബാപ്പാന്റെ ബാപ്പ, എന്ന് വെച്ചാ എന്റെ വല്യാപ്പന്റെ ബാപ്പ.
ആ. ആ.
നിങ്ങൾ പറയുകയാണെങ്കിൽ വേഗം പറഞ്ഞൂടി.
നമ്മളെ തെക്കേ പുറത്തെ പറമ്പിലെവിടെയോ ഒരു നിധി കുഴിച്ചിട്ടാണ്. അത് മാന്തി പിടിച്ച് എന്റെ കയ്യിൽ കൊണ്ടുവരുന്നോന് പറമ്പിന്റെ പകുതി ഞാൻ എഴുതി അത് കൊടുക്കൂ. എന്റെ പറമ്പിന്റെ പകുതി.
ഞാൻ എഴുതി കൊടുക്കും.
ഇല്ല, ഞാൻ എഴുതി അത് കൊടുക്കൂ. ആ.
അങ്ങനെയാണെങ്കിൽ ഇപ്പം തന്നെ പോയി പറമ്പ് കളക്കാ. എന്നാ കിട്ടണ മുഴുവൻ എനിക്ക് ഒറ്റക്ക് എടുക്കാലോ. ഇവല് രണ്ടാള് പറമ്പിലെത്തണേന് മുമ്പ് ആ നിധി എങ്ങനെങ്കിലും കയ്യിലാക്കണം. ഡഗ ഡഗ.
നിധി കിട്ടിയാൽ പിന്നെ അയിമന്ന് കണ്ടം വെട്ടി വിറ്റാൽ മതിയല്ലോ. പിന്നെ എന്തിനാ വാപ്പൻ്റെ പൈസ? അപ്പം തന്നെ പോയി കൊത്തി കാച്ചി നോക്കാം.